രണ്ടാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ ഡേറ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡേറ്റ് കിട്ടിയാണെങ്കിൽ KSRTC ചലോ ആപ്പ് നിലവിൽ വരും. ഇപ്പോൾ ഓൾറെഡി പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതെടുത്തു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ബസ്സുകളുടെയും ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നമ്മളെ ഇവിടുത്തെ മാത്രമല്ല, സിറ്റിയിലെ മാത്രമല്ല. ഇവിടെ സിറ്റിയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് കാസർഗോഡ് ഒരു വണ്ടി എപ്പോഴാണ് അവൈലബിൾ ആവുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്നൊരു വണ്ടി എപ്പോൾ ഇവിടെ എത്തും, എല്ലാം കാണാൻ പറ്റും. ഒരു എൻക്വയറി കൗണ്ടർ, ഇപ്പോൾ പല സ്ഥലത്തും എൻക്വയറി കൗണ്ടർ നിർത്തി എന്നൊക്കെ പലരും ചോദിക്കുന്നു. എൻക്വയറി കൗണ്ടറിൻ്റെ ആവശ്യം ഇനിയില്ല. അവനവൻ്റെ മൊബൈൽ ഫോൺ തന്നെയാണ് KSRTCയുടെ എൻക്വയറി കൗണ്ടർ. ഷാർപ്പ് ടൈം അറിയാം, ആ സീറ്റിൻ്റെ അവൈലബിലിറ്റി അറിയാം. അപ്പം ഒരുവിധം ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം ഈ ആപ്പിലുണ്ടാവും. അത് നമുക്ക് സ്വയമായിട്ട് ചെയ്യാം. പല ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്, 6 ലാംഗ്വേജ് ഉണ്ട് അല്ലേ, 6 ലാംഗ്വേജിൽ ഉപയോഗിക്കാം. പിന്നെ ഈ ബ്ലൈൻഡ് ഫ്രണ്ട്ലി ആയിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് കൂടി ഉപയോഗിക്കത്തക്കതയിൽ ഒരു. അപ്പോൾ എൻക്വയറി കൗണ്ടറൊക്കെ ഇരുന്നിട്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു ബസ് ഓടിക്കാൻ ഒരു കണ്ടക്ടറും ഡ്രൈവറും പോയാൽ നമുക്ക് പൈസ കിട്ടും. എൻക്വയറി കൗണ്ടറിൽ ഒരാളിരുന്നാൽ ഈ കണ്ടക്ടറുടെ ശമ്പളം കൊടുക്കുന്നതല്ലാതെ നമുക്കൊരു പ്രയോജനം അതുകൊണ്ടില്ല. KSRTCക്ക് അങ്ങനെ ഒരു കളി ഇനി കളിക്കാൻ സമയമില്ല. 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് സർക്കാർ KSRTC ശമ്പളം കൊടുക്കുന്നത്. അതിലൊരു വീഴ്ചയും വരുത്തുന്നില്ല. 1-ാം തീയതി അവധിയാണെങ്കിൽ 31-ാം തീയതി വരെ കൊടുക്കുന്നു. അതുകൊണ്ട് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടായിക്കൊള്ളുക. കാരണം വേറെ ഒന്നുമല്ല, ഒരു 100 കോടി രൂപയ്ക്ക് ഒരു മാസം ശരാശരി 30 മുതൽ 40 ലക്ഷം രൂപ പലിശ കൊടുക്കേണ്ടി വരും. ഈ പണം KSRTCയിൽ നിന്ന് ലാഭിച്ചേ പറ്റൂ. ചിലവ് കുറച്ച് കൊണ്ടുവന്ന് മേക്കപ്പ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഈ പണവും കൂടി നമുക്ക് ചിലവാണ്. അതൊന്നും താങ്ങാനുള്ളൊരു ശക്തി ഇപ്പോൾ KSRTCക്ക് ഇല്ല. അതുകൊണ്ട് പരമാവധി ഡ്രൈവർമാരും കണ്ടക്ടർമാരും എല്ലാം ഡ്യൂട്ടിക്ക് പോകുക എന്നുള്ളത്. ഓഫീസിൽ ഇരുന്നുള്ള കളികൾ ഇനിയില്ല. അത് ഒരു എഫിഷ്യൻ്റായിട്ട് മാക്സിമം വണ്ടികൾ ഇപ്പോൾ KSRTC കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികൾ ഒരു ദിവസം ഏതാണ്ട് 76 വണ്ടി 78 വണ്ടി ക്യാൻസലേഷൻ ഉണ്ടായിരുന്നു. പല സ്ഥലത്തും ഡ്രൈവറുള്ളിടത്ത് കണ്ടക്ടറില്ല, കണ്ടക്ടർ ഡ്രൈവറില്ല. ഇപ്പോൾ എല്ലാം വിന്യസിച്ചു. ഞാൻ തന്നെ നേരിട്ട് സൂപ്പർവൈസ് ചെയ്ത് വിന്യസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ക്യാൻസലേഷൻ വളരെ കുറഞ്ഞിട്ടുണ്ട്. അധികമായി 100 വണ്ടി ഓടിയിട്ടുണ്ട്. ഈ ക്യാൻസലേഷൻ ഇല്ലെന്ന് മാത്രമല്ല, 100 വണ്ടി അധികം ഓടി. ആലോചിക്കണം. അതായത് 76 വണ്ടി വരെ ഒരു ദിവസം ക്യാൻസൽ ചെയ്തിരുന്നത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ CMD ആയിട്ട് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ 6 വണ്ടിയാണ് ക്യാൻസലേഷൻ എന്നത്. കേരള സംസ്ഥാനത്ത് 6 വണ്ടിയാണ് ക്യാൻസൽ ചെയ്തത്. കാരണം ആവശ്യത്തിന് നമ്മുടെ ആളുണ്ട്, അവർ സുഖമായിട്ടിരിക്കുകയാണ്. ബസ് സ്റ്റേഷനിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, അവർ വേറെ വേറെ ജോലികൾ ചെയ്യണം, അവർ ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്യണം. എന്നാൽ ആരോഗ്യത്തിന് കുറവുള്ളവരുണ്ട്, ഹാർട്ട് അറ്റാക്ക് വന്നവർ, ക്യാൻസർ വന്നവർ, ഇവരെല്ലാം നിരന്തരമായി ജോലിയില്ലാതെ അലഞ്ഞു തിരിയുന്നു. ഇപ്പോൾ അവരെ എല്ലാം ഞങ്ങൾ പരമാവധി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവരെ ക്ലറിക്കൽ ജോബുകളിലേക്കൊക്കെ വയ്ക്കുക, വെച്ചുകൊണ്ട് ആ പ്ലേസ് എല്ലാം ഫില്ല് ചെയ്യാം. അവരെ പിന്നെ ഇവരെ കാറ്റഗറി മാറ്റിയാൽ ശമ്പളം കുറയുന്നില്ല KSRTCക്ക്, അതുകൊണ്ട് ലാഭമൊന്നുമില്ല. പക്ഷേ കാറ്റഗറി മാറ്റുന്നില്ല. അവരെ ആ ജോലിയിലേക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കുകയാണ്.
ടിക്കറ്റും ക്യാഷും എടുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പിന്നെ ക്ലറിക്കൽ ജോബുകൾക്കെല്ലാം എടുക്കുകയാണ്. ആവശ്യമില്ലാത്ത ഇപ്പോൾ കമ്പ്യൂട്ടർ വന്നു. ഏതാണ്ട് 26 ഡിപ്പോകളിൽ MLA-മാരെ ഫണ്ട് ഉപയോഗിച്ച് കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയായി. പല സ്ഥലങ്ങളിൽ ഇനാഗുറേഷൻ നടക്കുകയാണ്, MLA-മാർ ഇനാഗുറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓഫീസായി മാറി. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലൂടെ ഈ ഓഫീസായി മാറും. മാറുന്നതോടുകൂടി കംപ്ലീറ്റ് പേപ്പർ വർക്ക് ഉണ്ടാവില്ല, എല്ലാം സ്കാൻ ചെയ്ത് എല്ലാം പേപ്പറിലായിരിക്കും മൂവ് ചെയ്യുന്നത്. സർവീസ് ബുക്കുകളെല്ലാം ജീവനക്കാരെ സർവീസ് ബുക്കുകളിൽ വരുന്ന കാലതാമസം ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ ജീവനക്കാർക്കൊരു സമാധാനം എന്നുള്ളതിൽ 3600ഓളം കേസുകളുണ്ട്. പല കേസുകളാണ്, ടിക്കറ്റ് എടുത്തില്ല, ടിക്കറ്റിൻ്റെ പണം അപഹരിച്ചു എന്നൊക്കെ പറഞ്ഞ കേസുകളാണ്. അത് 26-ാം തീയതി മുതൽ ഒരു അദാലത്ത് വെച്ചിരിക്കുകയാണ്, തുടർച്ചയായ അദാലത്താണ്. ജീവനക്കാരുടെ പേരുള്ള ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളെല്ലാം ഒരു ഫൈൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരെ അടയ്ക്കാനുള്ള പണം അടപ്പിച്ചിട്ടോ അവസാനിപ്പിക്കും. ജീവനക്കാർ ഇപ്പോൾ പുറത്ത് സസ്പെൻഷനിലൊക്കെ നിൽക്കുന്ന പരമാവധി ആളുകളകത്ത് കയറും, പരമാവധി ബസ് ഓടിക്കും. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടത്, ക്യാൻസലേഷൻ ഒരു ദിവസം 76 മുതൽ 90-നകത്ത് വരെ, 90 100 വരെയൊക്കെ പോകുമായിരുന്നു ഒരു ദിവസം, ഈ ഡ്രൈവറും കണ്ടക്ടറും ഇല്ലാത്തത്. പക്ഷേ ഇപ്പോൾ ഡ്രൈവറും കണ്ടക്ടറും രംഗത്ത് വന്നതുകൊണ്ട് ഇപ്പോൾ വണ്ടികൾക്ക് ആവശ്യമുള്ള ആളെ കൃത്യമായി മന്ത്രി തന്നെ നേരിട്ടിരുന്ന് വിന്യസിച്ചു. ഞാൻ തന്നെ നേരിട്ടാണ് ചെയ്തത്. എല്ലാ ഉദ്യോഗസ്ഥരെയും വിളിച്ചിരുത്തി ആ ഷോർട്ടേജ് പരിഹരിച്ചപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നിർദ്ദേശം നിങ്ങൾ കേട്ട് കാണും, 100 ബസ് കൂടുതൽ ഓടി. നിലവിൽ ഓടേണ്ട ബസ് കൂടാതെ 100 ബസ് നമ്മൾ കൂടുതൽ ഓടിക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ആളൊക്കെ ഉണ്ട്.
Subscribe to One India and never miss an update.